കന്യാകുമാരിയിലെ ത്രിവേണി സംഗമ തീരത്ത് ഒരു ഇതിഹാസം തന്നെയായിരുന്നു മായിയമ്മ എന്ന അവധൂത. ആരാണ് അവധൂത? ലോകമര്യാദകളെയൊക്കെ തന്നെ സ്വീകരിച്ചു കഴിയുന്ന ജ്ഞാനികൾ അല്ലെങ്കിൽ വിജ്ഞാനികൾ, അവർ ബ്രഹ്മചാരികളോ സന്യാസികളോ ഗൃഹസ്ഥരോ ഒക്കെ ആയിട്ട് കഴിയാം. എന്നാൽ ലോകമര്യാദകളെ തന്നെ സ്വീകരിക്കാത്ത വിജ്ഞാനികൾ, അവരെയാണ് അവധൂതർ അല്ലെങ്കിൽ അവധൂത എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു അവധൂതയാണ് നമ്മുടെ മായിയമ്മ എന്നാണ് കരുതപ്പെടുന്നത്. ആരാണ് മായിയമ്മ? എന്താണ് ഇവരുടെ പ്രത്യേകത? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെയൊക്കെ തുടക്കത്തിൽ അപ്രതീക്ഷിതമായി കന്യാകുമാരി തീരങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു സ്ത്രീരൂപമാണ്. വളരെ മുഷിഞ്ഞ വസ്ത്രധാരിയോ പലപ്പോഴും വസ്ത്രമില്ലാതെയോ ഒക്കെ തന്നെ കാണപ്പെടുന്ന ഒരാൾ. ശരീരപ്രകൃതം വച്ച് നമ്മുടെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലോ ചിലപ്പോൾ നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന മേഖലകളിലോ മറ്റോ ആയിരിക്കാം ഇവരുടെ സ്വദേശം എന്ന് കരുതുന്നു. ശരീരത്തിൽ സ്ഥാനം തെറ്റിക്കിടക്കുന്ന വസ്ത്രങ്ങളായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. അത് ഇടയ്ക്ക് തറയിൽ വീണു പോയാലും അതൊന്നും കാര്യമാക്കാതെ ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല എന്ന് കരുതി സഞ്ചരിച്ചിരുന്ന ആ സ്ത്രീയെ ആദ്യമൊക്കെ ഒരു മാനസിക രോഗിയായി മാത്രമേ ഏവരും കണ്ടിട്ടുള്ളൂ. ഈ മായിയമ്മയുടെ ചില ചിത്രങ്ങൾ പലരും എടുത്തിട്ടുണ്ട്. അവയിൽ പലതും അർദ്ധനഗ്നത കാണിക്കുന്ന ചിത്രങ്ങളാണ്, മേൽ വസ്ത്രങ്ങളില്ലാത്ത ചിത്രങ്ങളാണ്. കാരണം അതിനെക്കുറിച്ച് ഒന്നും തന്നെ അവർ ശ്രദ്ധിച്ചിരുന്നേ ഇല്ല എന്ന് കാണാം. അവർക്ക് ഇത്തരത്തിലുള്ള മര്യാദകളിൽ ഒന്നും താല്പര്യമില്ല. അധികമൊന്നും ആരോടും സംസാരിക്കാറില്ല. മാനസിക നില തെറ്റിപ്പോയൊരു സ്ത്രീ അലഞ്ഞു തിരിയാൻ വിധിക്കപ്പെട്ടൊരു സാധു എന്ന ഒരു രീതിയിലായിരുന്നു കന്യാകുമാരിയിലും മറ്റും ഇവരെ എല്ലാവരും കണ്ടത്. അങ്ങനെ കാലം കുറച്ച് കടന്നുപോയി. പക്ഷേ ഒരു ദിവസം അസാധാരണമായ ഒരു കാര്യം സംഭവിച്ചു. അതോടെയാണ് മായിയമ്മ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീ അല്ല എന്ന് അവിടെയുള്ള ജനങ്ങൾ തിരിച്ചറിയുന്നത്. കന്യാകുമാരിയിലെ സഞ്ചാരികളുടെ വാഹനത്തിന്റെ ചക്രങ്ങൾക്കിടയിൽ ഒരു നായ അകപ്പെടുന്നു. നായയുടെ വയറ് പിളർന്ന് കുടലടക്കം ആന്തരിക അവയവങ്ങൾ പലതും പുറത്തു വന്നു. അത് ചത്തോ നേരിയ ജീവന്റെ കണിക ബാക്കിയുണ്ടോ എന്നറിയാത്ത വിധം, ആർക്കും അടുക്കാൻ കഴിയാത്ത വിധമായിരുന്നു അവിടെ കിടന്നത്. ഈ നായ വണ്ടിയുടെ ഇടയിൽപ്പെടുന്നതും അങ്ങനെ ചതഞ്ഞരഞ്ഞു മരിക്കുന്നതും ശരീര അവയവങ്ങൾ ആന്തരിക അവയവങ്ങൾ വരെ പുറത്തു വരുന്നതുമൊക്കെ പുതിയ സംഭവമൊന്നുമല്ല. കണ്ട പലരും ഓ അയ്യോ പാവം കഷ്ടമായി പോയി എന്ന് പറഞ്ഞ് നടന്നുപോയി. ചിലർ ആ ഭാഗത്തേക്ക് നോക്കാൻ പോലും തയ്യാറായില്ല. ആ രക്തക്കളം കണ്ടുള്ള ഭയമാകാം, അറപ്പാകാം, അല്ലെങ്കിൽ അതിനുള്ള മാനസികമായ ഒരു ധൈര്യമോ ശക്തിയോ ഇല്ലാത്തതാകാം. അങ്ങനെ അതവിടെ കിടക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ടൊരു സ്ത്രീ നടന്നു വരികയാണ്. യാതൊരു കൂസലുമില്ലാതെ ആ സ്ത്രീ നടന്ന് ഈ ശരീര ആന്തരിക അവയവങ്ങൾ വരെ പുറത്തായി ചോരയിൽ കുളിച്ചു കിടക്കുന്ന നായയുടെ അടുത്തേക്ക് എത്തുന്നു. പലരും പ്രാകൃത എന്ന് മുദ്ര കുത്തിയ അല്ലെങ്കിൽ മാനസിക രോഗി എന്നൊക്കെ മുദ്ര കുത്തിയ ആ സ്ത്രീ ആയിരുന്നു അവിടേക്ക് എത്തിയത്. അവർ വന്ന പാടെ അതിനെ അവിടെ നിന്ന് കോരിയെടുത്ത് തൻ്റെ മടിയിലേക്ക് കിടത്തുന്നു.
പുറത്ത് ചാടിയ കുടലും അവയവങ്ങളുമൊക്കെ വയറിന്റെ ഉള്ളിലേക്ക് തിരികെ വയ്ക്കുന്നു. ഇത് കണ്ട് ചുറ്റും നിന്ന ആൾക്കാർ അമ്പരന്ന് പോയി. ഇതെന്താണ് ഈ നടക്കുന്നത്, ഇവരിത് എന്താണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ തങ്ങളിൽ തങ്ങളിൽ ആൾക്കാർ പറഞ്ഞു. കാരണം ഓൾറെഡി അവര് മാനസിക രോഗിയെന്ന് മുദ്ര കുത്തിയ ഒരാളാണ്. അപ്പൊ അവരുടെ ഈ പ്രവൃത്തി ആ മാനസിക രോഗം കാരണമുള്ള ഒരു പ്രവൃത്തിയായിട്ട് എല്ലാവരും കരുതി. അവർ അറപ്പോടും വെറുപ്പോടും ഒക്കെ അവരെ നോക്കി നിൽക്കുകയാണ് അവിടെ. അപ്പോ ഈ സ്ത്രീ എന്ത് ചെയ്യാണ്, ഈ ആന്തരിക അവയവങ്ങളൊക്കെ തന്നെ ആ വയറിന്റെ ഉള്ളിലേക്ക് തിരികെ കയറ്റി വെച്ചിട്ട് പിളർന്നു പോയ വയറ് ഒരു വൈക്കോലിന്റെ തുണ്ടെടുത്തിട്ട് അതുകൊണ്ട് കെട്ടി വെക്കുകയാണ്. കണ്ട് നിന്നവര് ഇങ്ങനെ പറഞ്ഞു, ചത്ത നായ്ക്ക് വൈദ്യം പാക്കറേ, പൈത്യം എന്ന് അവിടെ നിന്ന ആൾക്കാർ പറഞ്ഞു. ഇത് ഒരുപാട് ദൃക്സാക്ഷികളുള്ള ഒരു സംഭവമാണ്, ഒരു കെട്ടുകഥയല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നടന്നൊരു സംഭവമാണ്. എന്നാൽ കുറച്ച് സമയങ്ങൾക്കുള്ളിൽ ഈ നായ ചാടി എഴുന്നേറ്റ് തലയൊന്ന് കുടഞ്ഞു നിൽക്കുന്നത് കണ്ട് അവിടെ കൂടി നിന്നിരുന്ന ആളുകളൊക്കെ അന്തം വിട്ടുപോയി എന്ന് പറഞ്ഞാൽ മതി. അതുവരെയും ഒരു ഭ്രാന്തിയായിട്ട് അവർ കണ്ടിരുന്ന സ്ത്രീ ഒരു സാധാരണ ജന്മമല്ല എന്ന് അവർക്ക് മനസ്സിലായി. അവരിൽ പലരും ഈ സ്ത്രീക്ക് ദൈവീകത പോലും കൽപ്പിച്ചു കൊടുക്കുന്നതിലേക്ക് അത് എത്തി എന്നുള്ളതാണ്. എന്നാൽ ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് വളരെ ഉയർന്ന ജ്ഞാനം നേടിയിട്ടുള്ള, നമുക്കറിയാത്ത പലതും അറിയാവുന്ന വിജ്ഞാനിയായിട്ടുള്ള ഒരു അവധൂതയായിരിക്കാം ആ സ്ത്രീയെന്ന് പലരും കരുതുകയുണ്ടായി. ഈ ഒരു പ്രവൃത്തി കണ്ടതോടുകൂടി ഇതൊരു സാധാരണ സ്ത്രീയല്ലെന്ന് തിരിച്ചറിഞ്ഞ ആളുകൾ അന്നുവരെ ഒരു മാനസിക രോഗിയായിട്ട് മാത്രമായിരുന്നു അവരെ കണ്ടിരുന്നതെങ്കിൽ അന്നു മുതൽ അവരെ ബഹുമാനിക്കാൻ തുടങ്ങി. തങ്ങളുടെ ബോധ്യത്തിനും അപ്പുറത്താണ് ആ വ്യക്തിത്വമെന്ന് അവിടെയുള്ള മനുഷ്യർ തിരിച്ചറിഞ്ഞു. തങ്ങളുടെ കൺമുന്നിൽ കണ്ട മായ കാണിച്ച അമ്മയെ മായി അമ്മ എന്നവർ വിളിച്ചു തുടങ്ങി. മായിയമ്മയുടെ ഒപ്പം തന്നെ പിന്നീട് എപ്പോഴും ആ നായ ഉണ്ടായിരുന്നു. പ്രസിദ്ധനായിട്ടുള്ള ശ്രീ എം ഗുരുസമക്ഷം എന്ന തന്റെ ആത്മകഥയിൽ മായിയമ്മയെ സന്ദർശിച്ചപ്പോൾ ഉണ്ടായ അനുഭവം വിവരിച്ചിട്ടുണ്ട്. നക്സലേറ്റ് ആയിരുന്ന ഫിലിപ്പ് എം പ്രസാദിന് ആദ്യത്തെ ആത്മീയമായ ഉണർവുണ്ടായത് മായിയമ്മയിൽ നിന്നുമാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്രയുടെ അമ്മ കുട്ടിയായിരുന്ന ചിത്രയെ കയ്യിലെടുത്തു കൊണ്ടുപോയി മായിയമ്മയെ സന്ദർശിച്ചിട്ടുണ്ട്. കുട്ടിയെ കണ്ടപ്പോൾ മായിയമ്മ ഗീത് കി റാണി എന്ന് പറഞ്ഞുവെന്നും പിന്നീട് വെളിപ്പെടുത്തുകയുണ്ടായി. മായിയമ്മ എന്ന പേരില് മധുസൂദനൻ നായർ ഒരു കവിത തന്നെ എഴുതിയിട്ടുണ്ട്. മായിയമ്മയുടെ ആഹാര രീതിയൊക്കെ വളരെ കൗതുകകരമാണ്. അതായത് കടൽക്കരയിൽ അങ്ങനെ നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് കടലിലേക്ക് ഇറങ്ങി അങ്ങ് പോകുന്നു. പോയിട്ട് രണ്ട് കൈകളും വെള്ളത്തിലേക്ക് കൊണ്ടുപോകുന്നു, തൊഴുകൈയോടെ ഇങ്ങനെ കൊണ്ടുപോകുന്നു, കൈകൂപ്പി കൊണ്ടുപോകുന്നു. പിന്നീട് കൈ നിറയെ മീനുകളും ഞണ്ടുകളും ഒക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അവയൊക്കെ തന്നെ എവിടെയെങ്കിലും കൂട്ടിയിട്ട് കത്തിച്ച് ഭക്ഷണമാക്കാറാണ് പതിവ്. നാട്ടുകാർക്കൊക്കെ പേടി സ്വപ്നമായിട്ടുള്ള നായ്ക്കൂട്ടങ്ങൾക്ക് മായിയമ്മ എന്ന് പറയുന്നത് ആശ്വാസമാണെന്ന് തോന്നും. കാരണം നായ്ക്കൂട്ടങ്ങൾ എപ്പോഴും മായിയമ്മയുടെ കൂടെ നടക്കും. അവയെ യാതൊരു കൂസലുമില്ലാതെ എടുത്ത് ഓമനിക്കുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൗതുകത്തോടെ നാട്ടുകാർ നോക്കി നിൽക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് മായിയമ്മ തന്റെ പ്രിയ ഭക്തനായിരുന്ന രാജേന്ദ്രന്റെ കുടുംബത്തോടൊപ്പം സേലത്തേക്ക് പോവുകയും സേലത്ത് നിന്നും ഏർകാട് പോകുന്ന വഴിയിൽ ചിന്നക്കൊല്ലപ്പെട്ടി എന്ന ഗ്രാമത്തില് രാജേന്ദ്രന്റെ കുടുംബത്തോടൊപ്പം അവർ കഴിയുകയും ചെയ്തിരുന്നു എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
ഇശൈജ്ഞാനി ഇളയരാജ അവിടെ മായിയമ്മയെ ഇടയ്ക്ക് പോയി സന്ദർശിക്കാറുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് മായിയമ്മ മഹാസമാധി പ്രാപിച്ചു എന്ന് കരുതി വരുന്നു. ഒരുപക്ഷെ ഒരു മഹായോഗിനിയാകാം, അതല്ലെങ്കിൽ ഒരു അവധൂതയാകാം, അതുമല്ലെങ്കിൽ നമുക്കൊന്നും അറിയാത്ത മറ്റെന്തൊക്കെയോ ആകാം മായിയമ്മ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, മായിയമ്മയുടെ ജീവിതവും അവരുടെ അദ്ഭുത സിദ്ധികളും നേരിട്ട് അനുഭവിച്ച ഒരുപാട് മനുഷ്യർ ഉണ്ട് എന്നുള്ളതാണ്. അവര് നേരിട്ട് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, കണ്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒരു സാധാരണ തട്ടിപ്പ് സന്യാസിയോ അല്ലെങ്കിൽ സന്യാസിയോ പോലെ ആയിരുന്നില്ല. യാതൊരു ലാഭവും തൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല, ആരിൽ നിന്നും ഒരു നയാ പൈസ വാങ്ങിയിട്ടില്ല, കോടികളുടെ സൗധം പണിത് കഴിഞ്ഞിട്ടില്ല. തികച്ചും പ്രാചീനമായ ജീവിത രീതി പിന്തുടരുകയും സുഖലോലുപതകളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് ലൗകിക സുഖങ്ങൾ വെടിഞ്ഞ് ഒരു പൂർണ്ണമായും എല്ലാ ലൗകിക സുഖങ്ങളും ത്യജിച്ച്, നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സകല ലോക മര്യാദകൾക്കും വിരുദ്ധമായി സഞ്ചരിച്ച ഒരു അവധൂതയാകാം. എന്താണെങ്കിലും മായിയമ്മ ഒരു മഹാത്ഭുതം ആയിട്ട് തന്നെ ഇന്നും നിലനിൽക്കുകയാണ്. ശരിക്കും ആര്, എന്ത്, ഏത്, എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയി, സമാധിയായി എന്ന് പറയുന്നു, എന്നാൽ പിന്നീടും മായിയമ്മയെ കണ്ടു എന്ന് അവകാശപ്പെടുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ ഇന്നും ഒരു ദുരൂഹത നീങ്ങാത്ത ജീവിതമാണ് മായിയമ്മയുടേത്. അവരെക്കുറിച്ച് കൃത്യമായും മനസ്സിലാക്കാനോ കണ്ടെത്താനോ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നത് ആ ദുരൂഹതയുടെ ആക്കം കൂട്ടുന്നു. സോ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.